ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു സ്വർഗമാണ്. ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു ആമ്പൽ കുളവുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ കുളം ഞാൻ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഫ്ലവറുകളാണ് ഇതിലുള്ളത്. ഒന്ന് വയലറ്റ്, ഒന്ന് ഓറഞ്ച്, പിന്നെ വേറെ വാട്ടർ ഫ്ലവറും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം, അതായത് നമ്മുടെ കൊച്ചു വീട്. അപ്പോൾ നമ്മൾ മണി പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഗിൽസിൻ്റെ മുകളിൽ പടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരും കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം, അതായത് കൊച്ചു വീട്. വീട് ചെറുതായാലും എന്താ വലുതായാലും എന്താ, അവിടെ ഒരു സമാധാനം, അതല്ലേ ഏറ്റവും വലുത്. അപ്പോൾ ഈ കാണുന്നത് എന്ന് വെച്ചാൽ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ എറയം എന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ എറയം. അപ്പോൾ ഇവിടെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതിൽ കുറച്ച് ഫിഷൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കയറുന്നത് നമ്മൾ സെൻട്രൽ ഹാൾ. സെൻട്രൽ ഹാൾ എന്നാന്ന് പറയുക, പിന്നെ തണാലെന്നും പറയും, സെൻട്രൽ ഹാൾ. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ ബെഡ്റൂമിൽ ഒരു അൾമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇവിടെ ഒരു ചെറിയൊരു മേശയുണ്ട്. പക്ഷെ അത് കാണില്ല, വാതിലിൻ്റെ സൈഡിലാണ്. അപ്പോൾ കുട്ടികൾക്ക് ബുക്ക് വെക്കാനും പഠിക്കുവാനുമായിട്ടുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്തതാണ്. അപ്പോൾ ഇവിടെയാണ് കുട്ടികളുടെ പഠിത്തവും ബുക്ക് വെക്കലുമൊക്കെ. അപ്പോൾ ഇത് റൂമാണ്. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഇതൊരു അടുത്ത ബെഡ്റൂമാണ് കേട്ടോ. ഇതാ ഈ ബെഡ്റൂമിൽ രണ്ട് ബെഡുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതാ കാണാൻ വരുന്നത് അടുത്തത് ഒരു ചെറിയൊരു ഓഫീസ് റൂമാണ്. അപ്പോൾ പഴയ വീട്ടിലുള്ളൊരവസ്ഥയാണ് കേട്ടോ. ഒരു ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെയാണ് ഇതാ. പിന്നെ ഇത് അടുത്തത് വരുന്നത് ഓഫീസ് റൂമാണ്. അപ്പോൾ ഇസ്തിരിടാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നൊരു റൂമാണ്. അപ്പോൾ പിന്നെ ഇതാ ചോറുന്നല്ല കേട്ടോ, വന്നിട്ട് ചോറൊക്കെ കഴിക്കലാണ്. അപ്പോൾ ഉച്ച ടൈമാണ്. അപ്പോൾ ഇതൊക്കെ മക്കൾക്ക് സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നെല്ലാം ഒക്കെ ആയിട്ട് കിട്ടിയ ട്രോഫികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്കെന്തെല്ലോ പഠിപ്പിനും മറ്റേതിനും കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തണാല് എന്താ സെൻട്രൽ ഹാൾ. സെൻട്രൽ ഹാൾ. ഇനി അടുത്തതായിട്ട് ഇനി കാണാൻ പോകുന്നത് കിച്ചൺ, അതായത് അടുക്കള. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസ് വെക്കാനായിട്ട് ചെറിയൊരു അടുപ്പിൻ്റെ തണയൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് വരുന്നത് ചെറിയ നമുക്ക് ഇതൊരു കടപ്പ എന്ന് പറയും, ഒരു ടൈൽസിൻ്റെ അത് പറയും. പിന്നെ ഇതിനുള്ളിൽ നമ്മൾ പിന്നെ സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെക്കും, ആട്ടപ്പൊടി കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിവിടെ ചോറ്, മീൻകറി, മത്തിക്കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമുക്കിനി അടുത്തത് വരുന്നത് വർക്ക് ഏരിയ. ഇതാണ് കേട്ടോ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലൊരു കുളിമുറിയുണ്ട്. അത് അവിടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നമ്മുടെ കൂടെ പൂച്ചകളും കോഴികളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാതിരിക്കരുത്. ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. പിന്നെ പുതുതായിട്ട് ആരും കാണുന്നുണ്ട് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മുടെ പൂച്ചയും ഉച്ചഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കോഴികൾ പൂച്ചയെ കഴിക്കാൻ വിടില്ല, അതുകൊണ്ട് ഉള്ളിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മുൻഭാഗം, അടുക്കള ഭാഗം കണ്ടില്ലേ, ഇത് നമ്മുടെ മുൻഭാഗമാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ചോറ് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ ലവേഴ്സും തത്തകളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കരുത്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരാം. നമ്മുടെ ആമ്പൽ കുളമൊക്കെ സൂപ്പറായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബായ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം. വീട് ചെറുത് ചെറുത് വലുത് എന്നതിലല്ല കാര്യം, അവിടെ ശാന്തിയും സമാധാനം ഉണ്ടോ അതിലാണ് കാര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ.